ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും ഒക്കെ നമുക്ക്, അത് മാത്രമല്ല ചോറിന്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ്. നല്ല അടിപൊളി കറിയാണ്. ഈ കറിയിലെ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ ക്യാബേജ് ആണ്. ക്യാബേജ് നമ്മൾ നോർമലി സാധാരണ നമ്മുടെ തോരനെ മാത്രമാണ് വെക്കുന്നത്. ചിലർ മെഴുക്കുവരട്ടിയൊക്കെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു, ഞാൻ വെച്ചിട്ടില്ല. അപ്പം ചപ്പാത്തി കൂടെ എന്ന് മുട്ടക്കറിയൊക്കെ തിന്ന് മടുത്തപ്പോഴാണ് ഇങ്ങനെ ഡിഷ് ഞാൻ ട്രൈ ചെയ്തത്. നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ എന്താണ് ക്യാബേജ് കൊണ്ടുള്ള കറി എങ്ങനെയാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് കടുവൊന്നും വറുക്കുന്നില്ല കേട്ടോ. അതിന് പകരം വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് ഗ്രാമ്പു, ഗ്രാമ്പുവിന്റെ സീഡില്ലേ, സീഡ് ഞാൻ ഇട്ട് കൊടുക്കും. ഗ്രാമ്പു അല്ല, നമ്മുടെ ഏലക്കയുടെ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പും കറുവപ്പട്ടയും നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഗ്രാമ്പും കറുവപ്പട്ടയും എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയപ്പം തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പം ഏലക്കയുടെ സീഡും പകരം ഞാനൊരു വറ്റൽമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗ്രാമ്പും കറക്റ്റ് തന്നെ പ്രൊസീജിയർ, ഗ്രാമ്പും ഗ്രാമ്പിന്റെ സീഡും ഗ്രാമ്പും പിന്നെ നമ്മുടെ ഏലക്കയുടെ സീഡും അതുപോലെ തന്നെ കറുവപ്പട്ടയാണ് കറക്റ്റ് കോമ്പിനേഷൻ. അപ്പം ഗ്രാമ്പു ഇല്ലാത്തതുകൊണ്ടാണ്, ഗ്രാമ്പും കറുവപ്പട്ടയും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വറ്റൽമുളക് ഇട്ടത്. അപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു പച്ചപ്പ് മണമൊക്കെ പോയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നമ്മൾ ക്യാബേജ് തോരനൊക്കെ കൂട്ടാത്ത കുട്ടികൾ തീർച്ചയായിട്ടും ഈ കറി വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കൂടെ നൈസായിട്ട് അങ്ങ് പോക്കോളും. എന്നിട്ട് നമുക്ക് വേണ്ട ഒരു സവാള ഞാൻ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പം വഴലാനായിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാകത്തിന് വീണ്ടും ആഡ് ചെയ്യാം. ഇപ്പൊ ഞാനൊരു കുറച്ച് ഉപ്പ് വഴലാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പം ഇത് മാക്സിമം ഒരു എപ്പോഴും നമ്മളൊരു ലോ ഫ്ലെയിമിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. എന്നിട്ട് നമ്മൾ കറിക്ക് ടേസ്റ്റ് വരുന്നത് നമ്മൾ ഈ ഇടുന്ന സവാള ആയാലും തക്കാളി ആയാലും എല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. ചാറിനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഈ പച്ചക്ക് അല്ലെങ്കിൽ ഹാഫ് ആയിട്ട് വെന്ത് കിടക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് നന്നായിട്ട് വഴമ്പുമ്പോഴാണ്. കുറച്ച് ടൈം എടുക്കും, അത് വേറൊരു കാര്യം. നന്നായിട്ട് ഇളക്കി കൊടുത്തോളൂ. ലോ ഫ്ലെയിമിൽ മാത്രം ചെയ്യുക. നമുക്ക് ഈ ടൈമിൽ ഇതിനകത്ത് ഞാൻ കുറച്ച് ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഈ ടൈമിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് വഴണ്ട് ലോ ഫ്ലെയിമിലാണല്ലോ, ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സവാള നമുക്ക് ഒരു രണ്ട് ചെറിയൊരു മീഡിയം സൈസ് രണ്ട് തക്കാളി നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് വഴലാൻ വേണ്ടി കനം കുറച്ച് നമുക്ക് ഈ ടൈമിൽ അരി അരിയാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാബേജും ചെറുതായിട്ട് ചീകി ചീകി നമുക്ക് ഈ ടൈമിൽ തന്നെ നമുക്ക് അരിയാം. കാരണം ഇതൊന്ന് വഴണ്ട് വരുന്ന ടൈം നമുക്കുണ്ടല്ലോ. അപ്പം ആ ടൈമിൽ നമുക്ക് അതും ചെയ്യാവുന്നതാണ്. ഒരുപാട് ക്യാബേജ് നമ്മൾ എടുക്കത്തില്ല. ഒരു ചെറിയൊരു ചെറിയൊരു ക്യാബേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാല്, ഒരു നൂറ്റമ്പത് ഗ്രാം അത്രയും മതിയാവും. അത്രയൊരു ഗ്രാം അത്രയും ഗ്രാം നൂറ്റമ്പത് ഗ്രാമോളം ക്യാബേജ് മാത്രമേ നമ്മൾ ഈ കറിക്ക് വേണ്ടി എടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ടൈമിൽ നമുക്ക് നമ്മുടെ കൂട്ടെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പം ചെറിയൊരു ഒരു ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുളക് പൊടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരിയാണ്. പക്ഷെ കുറച്ച് എരിക്ക് വേണ്ടി ഇപ്പം കാശ്മീരി ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഈ കാശ്മീരിക്ക് എരി കുറവാണ്, അതോടൊപ്പം തന്നെ നല്ല കളറും കിട്ടും. പിന്നെ സ്വല്പം എരി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാത്ത മുളക് പൊടി ചേർക്കാം. ഞാനൊരു കാൽ ടീസ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് അധികം എരി വേണ്ടാത്തതുകൊണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയൊരു സ്പൂൺ ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ചെറുതായിട്ട് മതിയേ. പെരുജീരകം പൊടിച്ചത് അതും കുറച്ചൊരളവിൽ ചെറിയൊരു സ്പൂൺ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത്. ഇപ്പൊ നമ്മുടെ കൂട്ടെല്ലാം ഏകദേശം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു പച്ചപ്പ് മണം പോകുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുത്തോളൂ. അപ്പൊ നമ്മുടെ പച്ചപ്പും മണമൊക്കെ പോയിട്ടുണ്ട് നമ്മുടെ കൂട്ടിന്റെ. പിന്നെ കുറച്ചുകൂടെ സ്പൈസി ആക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു സ്പൂൺ കുരുമുളകും ആഡ് ചെയ്യാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കുറച്ച് കുരുമുളക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്ന രണ്ട് തക്കാളിയാണ്. ഒരു ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോളൂ. അതെ, തക്കാളി ഇതേപോലെ പെട്ടെന്ന് വേവാനായിട്ട് കനം കുറച്ച് ഞാൻ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തക്കാളിയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് രണ്ടെണ്ണം മതിയാകും. പിന്നെ പുളി വേണ്ടുന്നവർക്ക് വേണമെങ്കിൽ ചെറിയൊരു തക്കാളിയും കൂടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മുടെ കൂട്ടായിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അതിനുവേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതുമായിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പൊ നമുക്ക് ഈ ടൈമിൽ രണ്ട് പച്ച ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരിവേപ്പിലയും നമുക്ക് ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ തക്കാളി ഇല്ലേ, തക്കാളി നന്നായിട്ട് വഴണ്ട് നമ്മുടെ ഈ കൂട്ടുമായിട്ട് ചേരുന്നിടം വരെ ഇളക്കി നന്നായിട്ടൊന്ന് വേവിക്കണം. അപ്പം അടച്ചു വെച്ച് തന്നെ വേവിച്ചോളൂ. മീഡിയം ഫ്ലെയിമിൽ മാത്രം മതി. നന്നായിട്ടത് വഴണ്ടിരിക്കണം. അപ്പൊ അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിക്കാം.
ഇപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് ചേർന്നിട്ടുണ്ട്. തക്കാളിയൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പം ഈ ടൈമിൽ നമ്മൾ നല്ല ഒരു നൂറ്റി അൻപത് ഗ്രാം ക്യാബേജ് ഞാൻ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. തട്ടിയിട്ട് കൊടുത്താൽ മാത്രം പോരാ, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പച്ചപ്പ് മാറുന്നിടം വരെയും ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കണം. പച്ചപ്പ് മാത്രമല്ല, നമ്മുടെ ഈ കൂട്ടുമായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആവണം. കാരണം തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഇത് പെട്ടെന്ന് വഴണ്ടോളും. കണ്ടോ, ഇതുപോലെ നമ്മുടെ കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ടു മൂന്ന് മിനിറ്റ് എടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, ടൈം എടുത്ത് തന്നെ. ഇപ്പൊ നമ്മുടെ ക്യാബേജ് അത്യാവശ്യം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നല്ലോണം വഴാൻ വേണ്ടി നിൽക്കണ്ട, കാരണം നമുക്ക് ഇതിനകത്ത് നമ്മൾ വെള്ളമല്ല ആഡ് ചെയ്യുന്നത്. ഒരു അരമുറി തേങ്ങ ഞാൻ ചീകിയിട്ട് അതിന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഒഴിക്കാൻ പോകുന്നത് രണ്ടാം പാലാണ്. അപ്പൊ രണ്ടാം പാൽ ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാം. കണ്ടിപ്പോ നന്നായിട്ട് ഇതിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതൊന്ന് കത്തി കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ കളർ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ഉണ്ടാ ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കിടന്നോ കിടന്നുകൊണ്ട് തന്നെ ബാക്കി വേവാനുള്ള നമ്മുടെ കാബേജ് ഇതിൽ കിടന്ന് വെന്തോളും. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തിളച്ചതിന് ശേഷം മാത്രം മതി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കേണ്ടത് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. നല്ല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ പഴയ കളർ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാബേജ് ഇതിൽ നന്നായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. കുറച്ചും കൂടി അലിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ആ ക്യാബേജ് നമുക്ക് തിരിച്ചറിയാത്ത വിധം നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഒന്നാം പാൽ, ഞാൻ ആദ്യം തേങ്ങ വെള്ളമൊഴിച്ച് അരിച്ചു വെച്ചിരുന്ന പാലാണിത്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് ഓഫ് ചെയ്തങ്ങ് വെക്കാം. കാരണം കുറച്ചു നേരം അടച്ചു വെച്ചതിന് ശേഷം പിന്നെ ഇളക്കിയാൽ മതി. രണ്ടു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ക്യാബേജ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിയിലൂടെയും ഇഡലിയിലൂടെയും ദോശയുടെ കൂടെയൊക്കെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചപ്പാത്തിയിലൂടെയും ദോശയിലൂടെയും ഇഡലിയിലൂടെയും ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ക്യാബേജ് തോരൻ മാത്രം വെച്ചിട്ടുള്ള നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇതുവരെ ലൈക്ക് ചെയ്യാതിരുന്നെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പം നമുക്ക് നാളെ പുതിയ റേറ്റ് ആയിട്ട് കാണാം. Bye bye.